ആർ.എസ്.എസിനെ ശരിക്കും വെല്ലുവിളിക്കുകയാണ് കർണാടക സർക്കാർ. priyankkharge ആർ.എസ്.എസിനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക സർക്കാരിന് കത്തയച്ചിരുന്നു. ഇതോടെയാണ് ആർ.എസ്.എസുമായി കൊമ്പുകോർക്കുന്ന സാഹചര്യത്തിന് തുടക്കം കുറിച്ചത്. സർക്കാർ സ്ഥാപനങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ പൊതുയിടങ്ങളിൽ ആർ.എസ്.എസ് പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന മന്ത്രി പ്രിയങ്ക് ഖാർഗെയുടെ ആവശ്യത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മണ്ഡലമായ ചിറ്റാപ്പൂരിൽ ആർ.എസ്.എസ് റൂട്ട് മാർച്ചിന് അനുമതി നിഷേധിച്ചു. ഇതിൽ രോഷം കൊണ്ട് ആർ.എസ്.എസ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിനിടെ കഴിഞ്ഞ ബിജെപി സർക്കാരിന്റെ കാലത്ത് ആർ.എസ്.എസിന് അനധികൃതമായി നൽകിയ ഭൂമി പിടിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. ഇതിന്റെ ഭാഗമായി കണക്കെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ആർ.എസ്.എസ് പ്രവർത്തന നിരോധനമടക്കം നടപടികൾ വിവാദങ്ങൾ പുകയുന്നതിനിടെയാണ് കർണാടകയിൽ ആർ.എസ്.എസ് സ്വന്തമാക്കിയ ഭൂമി തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് സർക്കാർ നീക്കം. ആർ.എസ്.എസ് 100-ാം വാർഷികാഘോഷം നടത്തുമ്പോൾ അംബേദ്കർ മനുസ്മൃതി കത്തിച്ചതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കാനാണ് കോൺഗ്രസിന്റെ മറ്റൊരു തീരുമാനം. സംസ്ഥാനത്താകെ ആർ.എസ്.എസ് പദസഞ്ചലനം നിരോധിക്കുകയാണ്. അനുമതി നൽകുന്നില്ല. പദസഞ്ചലനം എന്തുകൊണ്ടാണ് തടയുന്നതെന്ന് ബോധ്യപ്പെടുത്താനുള്ള മാർഗരേഖ സർക്കാർ തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. മന്ത്രി പ്രിയങ്ക് ഖാർഗെക്കെതിരെ ബിജെപി ആർ.എസ്.എസ് കേന്ദ്രങ്ങൾ പ്രതിരോധം ശക്തമാക്കുന്നതിനിടെയാണ് സർക്കാരും പാർട്ടിയും പ്രിയങ്ക് ഖാർഗെക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നത്. ഉപമുഖ്യമന്ത്രിയും കെപിസിസി പ്രസിഡന്റുമായ ഡി.കെ ശിവകുമാറും എഐസിസി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞു. പ്രിയങ്ക് ഖാർഗെക്ക് ശക്തമായ പിന്തുണ നൽകാനാണ് പാർട്ടി ഹൈക്കമാൻഡിന്റെ തീരുമാനം. അംബേദ്കർ മനുസ്മൃതി കത്തിച്ചതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിലൂടെ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ കടന്നു ചെല്ലാനാവുമെന്നും ദളിത് നേതാക്കളെ മുൻനിർത്തിയുള്ള ബിജെപിയുടെ പ്രതിരോധത്തെ തകർക്കാമെന്നുമാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. അംബേദ്കർ മനുസ്മൃതി കത്തിച്ചതിന്റെ 100-ാം വാർഷികം അടുത്തിരിക്കെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ അടക്കം ഉൾപ്പെടുത്തി വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് പദ്ധതി. 1927 മഹാരാഷ്ട്രയിൽ ഡോക്ടർ BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ നടന്ന മഹത് സത്യഗ്രഹത്തിലാണ് മനുസ്മൃതി കത്തിച്ച് പ്രതിഷേധിച്ചത്. ത്രിവർണ പതാകക്ക് പകരം ഭഗവത്ധ്വജവും ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയും ഉയർത്തുന്ന സംഘപരിവാർ നേതാക്കൾ എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് വിമർശിക്കുന്നതെന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ആർ.എസ്.എസിനെതിരെ തമിഴ്നാട് മാതൃകയിൽ നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതകൾ പഠിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളും സ്ഥലങ്ങളും സ്വകാര്യ പരിപാടികൾക്കായി ഉപയോഗിക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണമെന്ന് കർണാടക സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. കർണാടകയിൽ ആർ.എസ്.എസിന്റെ വാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത സംഭവമുണ്ടായി. സിൽവാറിലെ താലൂക്ക് പഞ്ചായത്ത് വികസന ഓഫീസറായ KP Praveen കുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. 12-ന് നടന്ന ആഘോഷ പരിപാടിയിലാണ് പ്രവീൺ പങ്കെടുത്തത്. പ്രവീൺ ആർ.എസ്.എസ് യൂണിഫോമിൽ വടിപിടിച്ച് ജാഥയിൽ പങ്കെടുത്ത ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് നിഷ്കർഷിച്ചിട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ. ചുരുക്കത്തിൽ രണ്ടും കൽപ്പിച്ചാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ.